ഇവിടെ തന്നെ ആട്ടിയ കൊപ്ര വെളിച്ചെണ്ണ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പാല് പോലെ വന്ന് കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ ഒറിജിനൽ വെളിച്ചെണ്ണ. ഇങ്ങനെയാണ് ഫുഡ് സേഫ്റ്റിക്കാർ ഞങ്ങൾ ക്ലാസ് തന്നിട്ടുള്ളത്. അതനുസരിച്ചാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. നൂറ് ശതമാനവും വിശ്വസിക്കാവുന്ന വെളിച്ചെണ്ണയാണ് ഞങ്ങളുടെ. യാതൊരു മായവും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല. സത്യസന്ധമല്ലാത്ത ഒരു കാര്യങ്ങളും ഞങ്ങൾ പ്രവർത്തിക്കത്തില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ആർക്ക് ഏത് ഉപഭോക്താവായാലും കയറി വന്ന് പരിശോധിച്ച് നോക്കിയിട്ട് വാങ്ങി മേടിക്കാൻ മതി. അതേപോലെ ചിപ്സ് ആയാലും കുഴലപ്പം എല്ലാം കേക്കുകൾ ഇതെല്ലാം വീട്ടിൽ ചെയ്യുന്നതാണ്.
എല്ലാം നിങ്ങൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്.
അതാണ് എല്ലാം ഞങ്ങളുടെ പ്രോഡക്റ്റ്. ചമ്മന്തിപ്പൊടി, അച്ചാറ്, മീൻ അച്ചാറ്, ഇറച്ചി അച്ചാറ്, അങ്ങനെയുള്ള ഐറ്റം, വടക്കം പുളി, പിണ പിന്നെ പിഴിപുളി, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. നാടൻ മുട്ട, നാടൻ കോഴിമുട്ട, നാടൻ താറാവ് മുട്ട, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഈ കടയിൽ ലഭ്യമാണ്. ഈന്തപ്പഴം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളുടെ തന്നെ ചപ്പാത്തിയാണ്. യാതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, ലേബലൊക്കെ ലേബലൊന്നും ഇല്ലെന്നുള്ളേ ഉള്ളൂ. ഞങ്ങളുടെ തന്നെ കമ്പനിയിൽ നിന്ന് അമോണിയൊന്നും ഇടാതെ ഒരു ദിവസത്തേക്ക് മാത്രമേ ഫ്രിഡ്ജ് ഇതിനകത്തിരിക്കും, പുറത്തിരിക്കത്തുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചെങ്കിലേ ഉപയോഗിക്കാൻ നോക്കും, പിറ്റേന്നാകുമ്പോൾ കേടാവും. യാതൊരു കെമിക്കലോ ഉപയോഗ ഒന്നും ഉപയോഗിക്കാതെ ഞങ്ങൾ ചെയ്യുന്നത് പത്ത് വർഷമായിട്ട് ഞങ്ങളുടെ കമ്പനി ഉണ്ട്.
എന്താ വില എങ്ങനെയാ?
ചപ്പാത്തിക്ക് മുപ്പത്തഞ്ച് രൂപ, പത്തെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപ.
എത്ര? പത്തെണ്ണത്തിനോ?
ഇത് റൂട്ട് സെയിലുള്ളതല്ല. ഓർഡർ ഉണ്ടെങ്കിൽ കൊടുക്കും.
പിന്നെ ച ചമ്പ പുട്ട് ഇവിടെ
ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നിടത്ത് മാത്രം.
മാത്രമേ ഉള്ളൂ. ചമ്പ പുട്ടുപൊടി, റാഗിപ്പൊടി, കൂരോപ്പൊടി, പിന്നെ ചോളപ്പൊടി, വെളുത്ത വെള്ള അരിപ്പൊടി, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നാടൻ സാധനങ്ങളാണ്, യാതൊരു മായവും ഇല്ല. ആറ് മാസം കൂടുമ്പോൾ ഫുഡ് സേഫ്റ്റിക്കാർ വന്ന് പരിശോധിക്കുന്നതാണ്. ഏത് സാധനവും ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി. നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി. ഒരു കിലോ മുന്നൂറ്റി അറുപത്. ബേക്കറിയിലൊക്കെ അഞ്ഞൂറ് രൂപ വിലയെ നല്ലുണ്ട്. ഞങ്ങൾ ഇപ്പോഴും പഴയ വിലയിൽ തന്നെയാണ്. ഞങ്ങളുടെ തന്നെ ഇതായതുകൊണ്ട് ഞങ്ങൾ കൂട്ടിയിട്ടില്ല.
സാറേ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ നല്ല ശുദ്ധമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കിട്ടുമെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വസിക്കാം.
അതിപ്പം ഇപ്പം ഒരു ട്രെൻഡിങ് ആണ് ചക്കിലാട്ടിയ എണ്ണ എന്ന് പറയുന്നത്. അതിനകത്ത് ഒത്തിരി ഒത്തിരി തട്ടിപ്പുണ്ടെന്ന് പറയുന്നത്.
അതെല്ലായിടും എല്ലായിടും ബോർഡ് വെച്ചേക്കുന്നേ ഉള്ളൂ. പലയിടത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്ന് വരുന്ന എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമാണ് കൊടുക്കുന്നത്. നല്ല നാടൻ കൊപ്ര എടുത്ത് ഞങ്ങൾ ആട്ടി ഇവിടെ തന്നെ ആ ഞങ്ങൾ കിട്ടുന്ന പാലക്കാട് കുറ്റി കുറ്റി കുറ്റിയാടി തെങ്ങിൻ്റെ കൊപ്രയാണ് കിട്ടുന്നത്, തേങ്ങയുടെ കൊപ്രയാണ് കിട്ടുന്നത്.
ഈ കൊപ്രയൊക്കെ എവിടുന്ന് കളക്ട് ചെയ്യുന്നത്? പാലക്കാട് നിന്നാണ്.
നല്ല നാടൻ കൊപ്രയാണ് കിട്ടുന്നത്.
ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് എന്തുകൊണ്ട് വില?
ഇപ്പം ഞങ്ങൾ നാനൂറ്റി അറുപത് ഒരു ലിറ്റർ.
നാനൂറ്റി അറുപത്. ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ?
അതെ അതെ, നൂറ് ശതമാനം വിശ്വസിക്കാം. ഞങ്ങൾ അതിന് അതിൻ്റെ ഒരു അഞ്ഞൂറാണ് ചെറിയ കച്ചവടക്കാർ കൊണ്ടുപോയിട്ട് അവർ അഞ്ഞൂറിന് വിൽക്കുന്നുണ്ട്.
ഇത് പക്ഷേ നാനൂറ്റി അറുപത് അഞ്ഞൂറാ നല്ല വില.
ഞങ്ങൾ കച്ചവടക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറിന്. ഇവിടുത്തെ ചപ്പാത്തിക്ക് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
പ്രത്യേകത എന്ന് വെച്ചാൽ യാതൊരു കെമിക്കലോ ഒന്നും ചേരാത്ത ചപ്പാത്തിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ പത്ത് വർഷമായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
ആ
ഞങ്ങൾ റൂട്ടുകളിലോ അല്ലെങ്കിൽ കടകളിലോ ഒന്നും കൊടുക്കത്തില്ല. ഞങ്ങളുടെ കടകളിൽ മാത്രമേ, ഞങ്ങൾക്കൊന്ന് രണ്ട് മൂന്ന് ഔട്ട്ലെറ്റുകളുണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ,
ഒരു ദിവസമേ മേശപ്പുറത്ത് ഇരിക്കത്തുള്ളൂ.
ആഹാ, ഇതൊരു ദിവസത്തേക്കേ ഉള്ളോ?
പുറത്തിരിക്കത്തില്ല. അത് ഇന്നത്തേക്ക് മാത്രമാണെങ്കിൽ പുറത്തിരിക്കും. പുറത്തിരിക്കുക അല്ലാത്ത ദിവസം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം.
ഓ, അത് ശരിയാണ്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ
ആ പിന്നെ ചമ്മന്തിപ്പൊടി, നാടൻ ചമ്മന്തിപ്പൊടി ഉണ്ട്.
ആ
ഇതെല്ലാം നമ്മൾ വീട്ടിൽ ചെയ്യും. ചമ്മന്തിപ്പൊടി, നാടൻ അച്ചാറുകൾ, മീനച്ചാറ്, ഇറച്ചി അച്ചാറ്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ അച്ചാർ ഐറ്റംസ് എല്ലാം ഉണ്ട്. ആ,
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഇതിനെല്ലാം ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ഓണമായിട്ട് ഡിസ്കൗണ്ടും ഉണ്ട്.
ആ, ഓണത്തിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് വിലയൊന്നും കൂട്ടിയിട്ടില്ല.
ഒന്നുമില്ല, ഇതുവരെ ഉള്ള അതേ വിലയിൽ തന്നെയാണ് ഞങ്ങൾ ചിപ്സിന് കിലോ മുന്നൂറ്റി അറുപതിന് കൊടുക്കുന്നത്.
ഇല്ല. ഇപ്പം നിലവിൽ ചിപ്സിന് എന്തോ വില?
ഓണമായിട്ട് അഞ്ഞൂറും അഞ്ഞൂറ്റി അമ്പതും ഒക്കെ ബേക്കറിയിലുണ്ട്.
ഓണമായപ്പം വില കൂടിയിട്ടില്ലേ?
ഞങ്ങൾ മുന്നൂറ്റി അറുപത് തന്നെ ഇപ്പോഴും കൊടുക്കുക. അത് ഈ ഓണം തീരുന്നവരെ അത് തന്നെ, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും.
ഓ അത് ശരി.
ആദ്യം തൊട്ടേ ഇത് തന്നെയാണ്. ഏറ്റവും നല്ല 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 കൊലയുടെ നല്ല വിളഞ്ഞ കായയുടെ ചിപ്സാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
പോയിന്റ് എവിടെ ഇത്?
ഇത് കറക്റ്റ് പുലമൺ ഭാഗ്യ ജുവലറിയോട് ചേർന്ന് ബാങ്ക് ഓഫ് ബറോഡയുടെ ഓപ്പോസിറ്റ് ആയിട്ട് വരും, അല്ലെ വിജയ ഫുഡ് വേൾഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
അതിന് Kottarakkara K S R T സ്റ്റാൻഡിൽ നിന്ന് ചന്തമുക്കിലോട്ട് പോകുമ്പോൾ ഭാഗ്യ ജുവലറിയോട് ചേർന്ന് ഉള്ള സ്ഥാപനമാണ്.
റോഡ് ചേർന്ന് ചേർന്നിരിക്കുന്നത്.
കണ്ടാ വലിയ ആർഭാടം തോന്നിയില്ലേലും കിട്ടുന്ന സാധനം ശുദ്ധമായിട്ടുള്ള സാധനമാണ്. അതായത് ആരോഗ്യമാണ് നമുക്ക് വേണ്ടത്, സാമ്പത്തികമല്ല. സാമ്പത്തികം രണ്ടാമത്തെ കാര്യം. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റൂ. തീർച്ചയായിട്ടും ആരോഗ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതായത് മായം ചേരാത്ത ഭക്ഷണം വേണം. എനിക്ക് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ കട കട പരിചയമുണ്ട്. ആദ്യമായിട്ടാണ് ഈ കട നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ശുദ്ധമായ എണ്ണ മാത്രമല്ല, ഇവിടെ തരുന്ന ഓരോ സാധനത്തിനും നല്ല പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് തരുന്നത്. അതേപോലെ സീസൺ അനുസരിച്ച് വില കൂടിയും കുറയുകയും ഒന്നുമില്ല. ഇപ്പം തന്നെ എണ്ണ വെളിച്ചെണ്ണയ്ക്ക് വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയ്ക്കുള്ളത് നിങ്ങൾ എത്ര കൊടുക്കുന്നത്?
നാനൂറ്റി അറുപത്.
നാനൂറ്റി അറുപത്. ചിപ്സ് എത്ര?
ചിപ്സ് മുന്നൂറ്റി അറുപത്,
മുന്നൂറ്റി അറുപത്. അന്നേരം എല്ലാത്തിനും വിലക്കുറവുണ്ട്.
ശർക്കര വരട്ടി മുന്നൂറ്റി അറുപത്.
അതെ, എന്ത് സാധനം വേണമെങ്കിലും വന്നാൽ. അതേപോലെ ചപ്പാത്തിയൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ചപ്പാത്തി. അവർ ഇപ്പം നമ്മൾ ഈ നമ്മുടെ ഈ റെഡിമെയ്ഡ് ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞാൽ പറയുന്നതൊക്കെ ക്ലോറിനോ അല്ലയോ, അങ്ങനെ കണ്ടൊക്കെ അല്ലയോ പറയുന്നത്, എന്തൊക്കെയോ
പിന്നെ ഈ വെട്ട് കേക്ക് ഇതെല്ലാം വെട്ടി ചെയ്യുന്നതാണ്. വെട്ടി അതിനകത്ത് വളരമായ കെമിക്കൽ ചേരുന്നതാണ്.
കെമിക്കൽ ചേരുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ നിന്നും പേടിക്കാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ നല്ല ചപ്പാത്തി കിട്ടും.
ഇതവണം എന്നിട്ട്
അതായത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
എത്ര വേണം?
ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരും.
എത്ര വേണം? ഒരു കിലോ.
റൂട്ടിലൊന്നും സെയിലില്ല, ഇവിടെ വന്ന് വാങ്ങിച്ചേ പറ്റൂ.